നമസ്കാരം. എം എസ് വ്ളോഗേഴ്സിൻ്റെ തത്സമയ ചാറ്റിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ സ്ഥിരമായിട്ട് ഏഴരയ്ക്കാണ് ചെയ്യൽ. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ സമയം പാലിക്കാൻ കഴിയുന്നില്ല. കാരണം അധ്വാന ഭാരവും മറ്റ് പ്രയാസങ്ങളും ഒക്കെ കൂടി വല്ലാതെ നമ്മളെ പ്രയാസപ്പെടുന്നൊരവസ്ഥയുണ്ട്. എന്തൊക്കെയായാലും ദൈവം അനുഗ്രഹിച്ച് ഇന്ന് നല്ല ദിവസം തന്നെയായിരുന്നു. സ്വന്തമായിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും കുറേയേറെ കാര്യങ്ങളിൽ ഇവരുടെ ടൈൽസ് ഇടുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് പ്ലംബിങ്ങിൻ്റെ പൈപ്പ് കുറേയിട്ട് അവർ അതൊക്കെ നമുക്ക് ഒരു ദിവസം നമുക്കെന്തറിയോ, ഒരു ദിവസം കുറേയേറെ കാര്യങ്ങൾ അധ്വാനിച്ച് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഒരു കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു സന്തോഷം തന്നെ അല്ലേ. ഈ ഒരു ദിവസം ചിലപ്പോൾ ചില ദിവസങ്ങളുണ്ട് വേസ്റ്റായിട്ട് പോകുന്ന ദിവസമുണ്ട്. എനിക്ക് തോന്നുന്നു ചില ദിവസങ്ങൾ വേസ്റ്റ് എന്ന് പറയുന്ന ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം നമുക്ക് എന്നെ സംബന്ധിച്ച് ഒരു അധ്വാനിക്കുകയും അധ്വാനിച്ച് കിട്ടുന്ന സന്തോഷവും അതുപോലൊരു സന്തോഷം വേറെയില്ല. നമ്മൾ കുറച്ച് ചെടികൾ നട്ടാൽ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ നമ്മൾ എന്ത് ചെടികളാണെങ്കിലും ശരി, അത് ഒരുപക്ഷെ പൂച്ചെടി ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു ചെടികളായിക്കോട്ടെ, ഇതെന്ത് നട്ടാലും എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അത് ഒരു ചെടി നട്ടു എന്നുള്ളതാണ്. ഓക്കെ, അതിൽ ഇപ്പം അധ്വാനഭാരം നമ്മൾ തൂമ്പെടുത്തുള്ള പണിയാണെങ്കിലും ശരി, മറ്റു പണികളാണെങ്കിലും ശരി, എന്തെങ്കിലുമൊക്കെ പണി കുറച്ചെടുത്ത് കഴിഞ്ഞാൽ അന്നും ഒരു സന്തോഷം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ. ഞാനിപ്പം നമുക്ക് വ്യക്തി എൻ്റെ വ്യക്തിയുടെ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമ്മളിപ്പോൾ പറയുന്നത് നമ്മുടെ ചാനലിൽ വന്നിരിക്കുന്ന വീഡിയോസിനെ കുറിച്ച് നിങ്ങളെ അറിയിക്കാനായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് താല്പര്യമുണ്ട്. അങ്ങനെ ഒരു ചാനലിൽ വന്നിരി ചാനലിൽ വന്നിരിക്കുന്ന ഒരു വീഡിയോസിനെ കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതായത് നമ്മുടെ എം എസ് വ്ളോഗേഴ്സിൻ്റെ പിന്നെ ചാനലിൽ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക പുതിയൊരു ഇനം കുരുമുളകിനെ കുറിച്ചാണ്. എം എസ് പെപ്പർ എന്ന് പറയുന്ന, അതിൽ എസ് ജെ പെപ്പർ എന്നാണ് വീഡിയോ പറഞ്ഞിരിക്കുന്നത്. നമ്മളത് എം എസ് പെപ്പർ എന്ന് പേര് മാറ്റി സ്ഥാപിച്ചു. ഓക്കെ, എം എസ് പെപ്പർ എന്ന് പറയുന്ന കുരുമുളകിനെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ഒരുപാട് കുരുമുളകുകൾ ഈ കാലഘട്ടങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ പല കുരുമുളകും വന്നു അതുപോലെ പോയിട്ടുണ്ട്, വന്ന് വന്ന വഴിക്ക് തന്നെ പോയി. പക്ഷേ എം ഈ എം എസ് പെപ്പർ എന്ന് പറയുന്ന ഈ കുരുമുളക് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിക്കോ, അതങ്ങനെ കളം വിടാൻ വേണ്ടി വന്നതല്ല. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഞങ്ങളുടെ പരീക്ഷണ നിരീക്ഷണങ്ങളിൽ ഉള്ള ഒരു തൈകൾ തന്നെയാണ് എട്ട് വർഷമായിട്ട്. ഇപ്പം ഞാൻ എൻ്റെ സ്വന്തം പറമ്പിൽ തന്നെ ഏകദേശം ഒരു അൻപതോളം കാലുകളിൽ ആ വള്ളി കൃഷി ചെയ്തിട്ടുണ്ട്. ബാക്കി പലതരം കുരുമുളകുണ്ട്, കൂടുതലും പന്നിയൂരാണ് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെ നാടൻ കുരുമുളകൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ആണ് ഞാൻ ഈ കുരുമുളക് മറ്റേ കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് സാമാന്യ ഒരു വലിയ നനയൊന്നുമില്ലാതെ നമുക്ക് പിന്നെ ഈ കുരുമുളക് കൃഷി ചെയ്ത് എടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് നനയുടെ നനയുടെ ആവശ്യമൊന്നുമില്ല, ഒരുപാട് ശ്രദ്ധയുടെ ആവശ്യമില്ല. പക്ഷേ അതെന്താ വെച്ചാൽ ആ ഒരു ആവറേജ് കായ്ഫലം നമുക്ക് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല വളർച്ച കൂടുതലാണ്. നമുക്കറിയാം ചില മരങ്ങൾ ചില ഇനത്തിൽപ്പെട്ട ഇപ്പോൾ അക്കേഷ്യ അക്കേഷ്യ മരത്തെക്കുറിച്ച് നമുക്കറിയാം. അത് നട്ടു കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച നമ്മൾ നോക്കി നിൽക്കുമ്പോഴല്ലേ, അക്കേഷ്യയുടെ വളർച്ച നമ്മൾ നോക്കി നിൽക്കുമ്പോൾ വളരും. അതുപോലെ നമ്മൾ പിന്നെ ഈ എന്താ പറയുക, കാട്ടുവേപ്പ് കാട്ടുവേപ്പ് സാബു സാബു എബ്രാം സാബു ചേട്ടായി നമസ്കാരം നമസ്കാരം. കാട്ടുവേപ്പ് ഇപ്പോൾ കാട്ടുവേപ്പ് നാട്ടിലേക്കൊക്കെ വല്ലാതെ കൃഷിയായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വയനാട്ടിലൊന്നുമില്ല അങ്ങനെ ഒരു കൃഷി അങ്ങനെ ഇല്ല. അതേസമയം നാട്ടിലേക്ക് കോട്ടയം പാലാ ഇല്ലേ സാബു ചേട്ടായി പാലാ ഭാഗത്തൊക്കെ ഉണ്ട് കാട്ടുവേപ്പ് ഇപ്പോൾ കൃഷി ചെയ്തിട്ട്. കാട്ടുവേപ്പ് ഈ പറഞ്ഞ മാതിരിയാണ്, നോക്കി നിൽക്കുമ്പോൾ വളരുന്നൊരു ചെടി തന്നെയാണത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചില ചെടികളിൽ വളർച്ചാ നിരക്ക് കൂടുതലുള്ള അവസ്ഥയുള്ള ചെടികളുണ്ട്. അങ്ങനെ ഉള്ള ഒരു ചെടിയാണ് എം എസ് പെപ്പർ എന്ന് പറയുന്ന ഈ ചെടി. ഓക്കെ, ഈ കുരുമുളക് ഇനം. ഇത് ഞാൻ ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പിന്നെ കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ മെയ് മാസം നട്ട കുരുമുളക് ചെടി ഇപ്പോൾ ഈ ജനുവരി ആയപ്പോൾ ഇനിയും ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് നാല് മാസം കിടക്കുക. ഈ എട്ട് മാസം കൊണ്ട് ആ ചെടി എൻ്റെ പൊക്കവും വീണ്ടും ഒരാൾ പൊക്കം കൂടി, ഏഹ് അല്ല സോറി വീണ്ടും ഒരു കൈപ്പൊക്കം കൂടി, അപ്പോൾ ഒരു ഏകദേശം ഒരു ഏഴ് അടി ഇല്ലേ, ഏഴടി ഉണ്ടാവും, ആറടി ഏഴടി ഉണ്ടാവും, ഏഴടി പൊക്കം വളർന്നിരിക്കുന്നു. അപ്പോൾ സാധാരണ നിലയ്ക്ക് കുരുമുളക് നട്ടു കഴിഞ്ഞാൽ അത് ആദ്യത്തെ വർഷം ഒരു ഒരടി രണ്ടടിയൊക്കെ ഒക്കെ പൊങ്ങി അങ്ങനെ നിൽക്കും. പിറ്റത്തെ വർഷം കൊണ്ടാണ് ആ കാ കുരുമുളക് പൊങ്ങാൻ തുടങ്ങുക. അതിൻ്റെ പിറ്റത്തെ വർഷമാണ് കായ്ക്കുക. നമ്മുടെ കുരുമുളക് അതല്ല, ഈ പിന്നെ ഈ പറഞ്ഞ സമയം കൊണ്ട് ഈ എട്ട് മാസം കൊണ്ട് അത് ഏകദേശം ഏഴടി പൊക്കം ഉണ്ടാകുകയും ചെയ്തു. അതിന് അത് വരുന്ന വരുന്ന സീസണിലേക്ക് അത് കായ്ക്കുകയും ചെയ്യും.
ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ അല്ലേ? രണ്ടാം വർഷം അത് കായ്ക്കും. അതാണ് ഈ കുരുമുളകിൻ്റെ പ്രത്യേകത. സാധാരണ കുരുമുളക് തിരിയിടുന്നത് മൂന്നാം വർഷമാണ്. പക്ഷേ ഇത് തിരിയിടല്ല, ഇത് ശരിക്കും തിരിയിട്ട് നിറഞ്ഞ് തിരി നിറച്ച് തിരിയിട്ട് കായ്ക്കുന്ന ഒരു കുരുമുളകാണ്. അത് മറ്റ് ഒരൊറ്റ വർഷം കൊണ്ട്, ഈ ഒരു വർഷം കൊണ്ട് നമുക്കത് സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരുപാട് മെച്ചങ്ങളുള്ള കുരുമുളകാണ് ഈ എം എസ് പെപ്പർ എന്ന് പറയുന്ന ഈ കുരുമുളക്. ഓക്കെ, അത് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഈ ഗ്രൂപ്പിൽ കൂടെ. തീർച്ചയായിട്ടും നിങ്ങളത് കാണണം. അത് പ്രിയമുള്ളവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അത് ലൈക്ക് ചെയ്യേണ്ടത് ആവശ്യമാണല്ലോ പ്രിയമുള്ളവരെ. അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് പിന്നെ ഞങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസുകൾ, ഇനി പുതിയ പുതിയ വീഡിയോസ് ഒരുപാട് വരുന്നുണ്ടെന്നേ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പിന്നെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രത്യേക നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, ഓ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഓക്കെ, അപ്പം പിന്നെ ഈ കുരുമുളകിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് നീളമുള്ള തിരിയല്ല. അതേസമയം സാധാരണ നമ്മളൊക്കെ പറയുന്നത് കരിമുണ്ട എന്ന് പറഞ്ഞാൽ കുരുമുളക് ഒരു കാലത്ത് അത് ഒരുപാട് പേരുണ്ടായിരുന്ന കുരുമുളക് കുരുമുളകാണ്. പന്നിയൂരും കരിമുണ്ടയായിരുന്നു ഒരു ഒരു കാലത്ത് എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കരിമുണ്ട ഇനത്തിൽപ്പെട്ട അതിൻ്റെ ഇല ആ ലെവലിലാണെങ്കിലും പക്ഷേ കുരുമുളക് തിരിക്ക് കരിമുണ്ട തിരിയൊക്കെ കുറച്ചുകൂടി നീളം നമ്മുടെ നീലിമുണ്ടിയുടെയൊക്കെ ഒരു ഏകദേശം ഒരു ഒരു ലെവലിലേക്ക് വരുന്നൊരു കുരുമുളകാണ്. പക്ഷേ നീലിമുണ്ടിയുടെ ഇല ഈ ചെടിയുടെ ഇലനേക്കാളും കുറച്ചുകൂടി വലുതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ആവറേജ് എല്ലാ വർഷവും ഏതൊരു കാലാവസ്ഥയിലും ചോലയ്ക്കകത്തായാലും ശരി ആവറേജ് കായ കിട്ടുന്ന ഒരു ചെടിയാണ് എം എസ് പെപ്പർ എന്ന് പറയുന്നത്. ഓക്കെ, അത് നിങ്ങൾക്ക് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. ഓക്കെ, അത് നിങ്ങൾക്ക് സന്തോഷം നൽകും, അറിവ് നൽകും. കുരുമുളക് നടുമ്പം പിന്നെ മറ്റൊരു വിഷയം ഞാൻ പറയാം. നമ്മൾ എം എസ് മറ്റേ ബ്ലോഗേഴ്സിൻ്റെ എം എസ് നഴ്സറിയിൽ പിന്നെ പരിമിതമായ തോതിൽ, കാരണം ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരുപാട് കുരുമുളകൊക്കെ കൊണ്ടിട്ടിട്ട് നട്ടിട്ട് കൃഷി അല്ല നഴ്സറി ആക്കിയിട്ട് വിൽപ്പന നടത്താം. പക്ഷെ ഞങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ഞങ്ങൾ എം എസ് ബ്ലോഗേഴ്സിൻ്റെ പിന്നെ എം എസ് നഴ്സറിയിൽ പരിമിതമായ രീതിയിൽ ഉള്ള കുരുമുളക് കുരുമുളക് തൈകളാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ആ തൈകൾക്ക് സത്യമായിട്ട് നല്ല ഡിമാൻഡുണ്ട്. കാരണം അത്രയ്ക്ക് ഉണ്ടാക്കാറുള്ളൂ. ഞങ്ങളൊരു ആയിരം ആയിരം കൂട ആണ് ഞങ്ങൾ എല്ലാ വർഷവും പരമാവധി കൂടിയാൽ പരമാവധി ഇടുന്നത്. ഓക്കെ, ആയിരം കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പിന്നെ എണ്ണൂറ്റമ്പത് കൂട ഞങ്ങൾക്ക് വിൽക്കാൻ കിട്ടും. ഓക്കെ, എന്തുകൊണ്ട് കൂടുതൽ ഇടുന്നില്ല എന്ന് വെച്ചാൽ കൂടുതൽ വള്ളിത്തല ഞങ്ങൾക്കില്ല, വള്ളിത്തല കിട്ടാനില്ല. അപ്പോൾ ഇവിടെ നഴ്സറിക്കാരൊക്കെ പത്തോ ഇരുപതിനായിരം അമ്പതിനായിരം ഒക്കെ വള്ളിത്തല ഇടുന്ന അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വയനാട്ടിലെ ഒരു പ്രമുഖ നഴ്സറിക്കാരൻ, പിന്നെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് പരസ്യം ചെയ്യുന്നൊരു നഴ്സറിക്കാരൻ, അദ്ദേഹം ഒരിക്കലും എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ സുനില കുറച്ച് വള്ളിത്തല വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തില്ല വള്ളിത്തല, എൻ്റെ അടുത്തുള്ള വള്ളിത്തല എനിക്ക് വെക്കാനുള്ളൂ, അതുകൊണ്ട് എൻ്റെ അടുത്തില്ല എന്ന് പറഞ്ഞു. അത് സാറിന് ആരുടെ ആരുടെ മേടിച്ച് തന്നാന്ന് പറഞ്ഞു. ആ പരിസരത്തൊക്കെ വള്ളിത്തല ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രദേശത്ത് പൊതുവെ ഒരു കുരുമുളക് കൃഷി അത്യാവശ്യമുള്ളൊരു ഏരിയയാണ്, അപ്പോൾ അവിടെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല, പിന്നെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയവരില്ലല്ലോ എന്ന് പറഞ്ഞു. അവർ ചിലപ്പോൾ ഞാറുവാലി, ഞാറുവാലി എന്ന് പറഞ്ഞാൽ അറിയോ? അതായത് കുരുമുളക് വള്ളിയുടെ വള്ളി മുകളിൽ കയറിയിട്ട് മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് മുകളിൽ നിന്ന് ഒരു ഒരു ഞാൻ പിന്നെ ഒരു ഒരു നൂല് പോലെ ഒരു വള്ളി ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പോൾ അത് പിന്നെ അതങ്ങനെ തൂങ്ങി നിലത്തോരെ മുട്ടി കിടക്കും, ആ നിലത്ത് പടർന്നു പോകും. ആ വള്ളിത്തല എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ അത് മരത്തിൽ വീണ്ടും തിരിച്ചു കയറ്റാൻ വെച്ചാൽ സാധിക്കില്ല. അത് മുറിച്ചിട്ട് നട്ടാൽ പെട്ടെന്ന് പിടിക്കും, പക്ഷേ അത് മരത്തിൽ കയറാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഓക്കെ, പിന്നീട് അത് മുറിച്ച് വിട്ട് രണ്ടാമത് പിന്നെ കണ്ണ് കയറ്റി ഒക്കെ കയറ്റിയെടുത്താൽ അത് കയറി വരുമെന്ന് പറയുന്നു. എൻ്റെ അനുഭവത്തിലില്ല കേട്ടോ. ഏതായാലും അങ്ങനെയുള്ള കുരുമുളകൊക്കെ ഉണ്ടാവൂല, എന്ത് ചെയ്യുമെന്ന് വെച്ചപ്പോൾ അതൊന്നും സുനിൽ നോക്കണ്ട, ഏഹ് സുനിൽ കുറച്ച് വള്ളിത്തല മൊത്തത്തിൽ വാങ്ങിക്കോ, തൂക്കത്തിന് കിലോയ്ക്ക് അന്ന് അന്ന് നൂറ്റി അന്ന് നൂറ്റി നാൽപ്പത് റുപ്യ പറഞ്ഞു കേട്ടോ. അതിപ്പോൾ പറഞ്ഞിട്ടൊരു എട്ട് പത്ത് വർഷത്തോളമായി. ഓക്കെ, നൂറ്റി നാൽപ്പത് രൂപയാണ് എന്നോട് കിലോയ്ക്ക് പറഞ്ഞത്. അപ്പോൾ മനസ്സിലാക്കുക, ഈ തൂക്കി വാങ്ങുന്ന വള്ളിത്തലകൾ മുറിച്ച് ഇട്ടിട്ട് അത് ഇന്ന വള്ളിയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തരുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി നട്ടു, വീട്ടിൽ കൊണ്ടുപോയി ഇതുപോലെ പിന്നെ ഓമനിച്ച് കൊണ്ടുപോയി മക്കളെ നോക്കുന്നവരെ നോക്കി നട്ടു, മക്കളെ നോക്കുന്നവരെ നോക്കി ഇവനെ വളർത്തിയെടുത്ത് വരുമ്പോഴത്തേനായിരിക്കും ഇത് ഞാറുവാലിയാണെന്ന് തയ്യും മനസ്സിലാകുന്നത്. അതല്ലെങ്കിൽ കായ്ഫലം ഇല്ലാത്ത വള്ളിയുടെ ഏതെങ്കിലും വള്ളിയുടെ ആണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള സത്യമാണ്. ആ ഇത്ര ഉത്തരവാദിത്തമുള്ള ഒരു നഴ്സറിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ പിന്നെ ഓൾ സീസൺ മാവും തൈ ഒരെണ്ണം മേടിച്ചു. ഓൾ സീസൺ മാവും തൈ മേടിച്ചപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സീസണിലും കായ്ക്കണം. അപ്പോൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കായ്ക്കും എന്ന് പറഞ്ഞവർ എന്നോട്. ഓക്കെ, അത്രയും മതി. അപ്പോൾ അവർ പറഞ്ഞു ഇത് ബഡ് തൈയാണ്, ഗ്രാഫ്റ്റിംഗ് അല്ല, ബഡ് തൈയാണ്, അതുകൊണ്ട് പൈസ വില കൂടും എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പാട്ടോ, അന്നത്തെ കാലത്ത് അവരെന്നോട് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ അന്നത്തെ ഞാൻ തോന്നുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് നാനൂറോ അങ്ങനെ എന്തോ തുക. പക്ഷെ അന്നത് വലിയ തുകയാട്ടോ, തുക മേടിച്ചു. ഓക്കെ, ഞാനിത് കൊണ്ടുവന്ന് നട്ടു. ഈ പത്ത് വർഷമായിട്ടും ഈ മാവ് കായ്ച്ചില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു.
ഞങ്ങൾ സുഹൃത്തുക്കളെ, അങ്ങനെയാണ് സംഭവം ഉള്ളത്. എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഞാവലിൻ്റെ തൈ കൊണ്ടത് ഞാവലിനും ഇതേ അവസ്ഥ തന്നെ. ഓക്കെ, അപ്പോൾ കിട്ടാത്തതായിട്ടൊന്നുമില്ല എന്ന് പറയുന്ന പരസ്യം ചെയ്യുന്ന ഉത്തരവാദിത്വത്തിൻ്റെ അങ്ങേത്തല എന്ന് പറഞ്ഞ് പരസ്യം ചെയ്യുന്ന നഴ്സറിക്കാരൻ എൻ്റെ അടുത്ത് സുനിലേ, ഇത് അലഹാബാദ്, ഹൈദരാബാദ് അങ്ങനെ എന്തോ സ്ഥലങ്ങളാണ് പറഞ്ഞത്, അവിടുന്ന് വരുന്ന മാവന്തയാണ്, അവിടുന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് വിടുന്ന മാവന്തയാണ്. അവർ പറയുന്നത് ഇന്ന മാവാന്ന് പറയുമ്പോൾ ഞങ്ങളത് ഇന്ന മാവാന്ന് പറയുന്നു, അതല്ലാണ്ട് ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ലെന്ന് പറഞ്ഞു. മനസ്സിലാക്ക്, ഈ ലോകം മുഴുവൻ പരസ്യം ചെയ്ത് എല്ലാ ആളുകളെയും വിളിച്ചു വരുത്തി വിവിധ തൈകൾ വിൽക്കുന്ന ഒരു വ്യക്തി പറയാണ്, ഈ ഇങ്ങനെ അവർ പറയുന്നത് മാത്രമേ ഞങ്ങൾക്കറിവുള്ളൂ,
അമ്മ നീല അടക്കമുള്ള പരന്ന തുണിയില്ലേ?
അവർ പറയുന്ന അറിവേ ഞങ്ങൾക്കുള്ളൂ, ഞങ്ങൾക്ക് അതിനകത്ത് വേറെ ഉത്തരവാദിത്വമൊന്നും തരാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി. ഇതാണ് മിക്ക നഴ്സറിക്കാരുടെ അവസ്ഥ. ഇവർ ഹോൾസെയിൽ റേറ്റിൽ പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തൈകൾ മേടിച്ച് ആ തൈകൾ ഇന്ന തൈയാണ് എന്ന് പറഞ്ഞ് അവർ വിൽക്കുന്നു. ആ അവർക്ക് ഹോൾസെയിലുകാർ കൊടുക്കുന്ന തൈ ഇന്നതാണെന്ന് പറഞ്ഞാൽ അത് ഇത് ഹൈ ഇത് മറ്റേ ഞാൻ പറഞ്ഞ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഏതെങ്കിലും തെങ്ങും തൈയോ പ്ലാവും തൈയോ ഒക്കെ ആണെന്ന് പറഞ്ഞാൽ അവരത് പറയും. അതുപോലെ തന്നെ എന്ത് ഉത്തരവാദിത്വം, ആർക്ക് ഉത്തരവാദിത്വം? പ്രിയമുള്ളവർ, ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ പറമ്പിൽ നമ്മൾ നടുന്ന ഏതൊരു സംഭവം വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളുടെ പിന്നെ ജീവിത സന്ധാരണത്തിനുള്ള സാധനങ്ങളാണ് അല്ലേ?
നിന്നെ ഞാനുണ്ടോ ഇന്ന് മണ്ണിലേക്ക് ഇറക്കിയല്ലേ?
നമ്മൾക്ക് ഒരു വരുമാനം ഉണ്ടാകാൻ നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ചെടികൾ നടുന്നത് അല്ലേ, കൃഷി ചെയ്യുന്നതൊക്കെ. ആ സാധനത്തിന് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത അവസ്ഥ വന്നാൽ എന്ത് ചെയ്യും? അവിടെയാണ് പ്രിയമുള്ളവരെ നമ്മൾ സ്വന്തം കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ പറമ്പിലുള്ള സാധനങ്ങൾ നമ്മൾ കൃഷി ചെയ്യുക. കുരുമുളക് നമ്മുടെ പറമ്പിലുള്ള കുരുമുളക് വെട്ടി മുറിച്ചിട്ട് അതിൻ്റെ തണ്ട് മറ്റേ കൂടയ്ക്കകത്ത് നട്ടിട്ട് നിങ്ങൾ തൈ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനുള്ളൊരു ഗുണം നിങ്ങളൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിത്തരുന്നുണ്ടാവില്ല. കാരണം നഴ്സറിയിൽ വാങ്ങുമ്പോൾ നഴ്സറിയിൽ നിറച്ചിരിക്കുന്ന മണ്ണ് വേറെ, അത് പറിച്ച കുരുമുളകിൻ്റെ വള്ളി എടുത്ത അവിടുത്തെ കാലാവസ്ഥ വേറെ, അങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നമ്മുടെ പറമ്പിലുള്ള ഒരു ചെടിയാണ്. അപ്പം നമ്മുടെ പറമ്പിലെ മണ്ണെടുത്ത് നമ്മൾ കൂട് നിറച്ച് നമ്മുടെ പറമ്പിലെ ചെടി നടുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ പറമ്പിലെ മണ്ണും ചെടിയാണ്, അതിന് അതിൻ്റെ മെച്ചമുണ്ടാവും എന്നുള്ളതാണ്.
സത്യാവസ്ഥ. ഓക്കെ, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. നല്ല ക്ഷീണമുണ്ട് കേട്ടോ, കുറേ വെയിലുമുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ കണ്ണിങ്ങനെ അടഞ്ഞു പോവാ. ഓക്കെ, കട്ടൻ ചായക്ക് പറഞ്ഞിട്ടുണ്ട് ഞാൻ, ചായ കിട്ടുമായിരിക്കും, നമുക്ക് നോക്കാം. അതുപോലെ മാവ് ഗ്രാഫ്റ്റിങ്, ഞാനിപ്പോൾ ബഡ് മാവും വാങ്ങ ഗ്രാഫ്റ്റ് ചെയ്ത മാവ് വാങ്ങുന്ന പരിപാടി നിർത്തി. കാരണം ഒന്നാമത് നമ്മൾ വാങ്ങുന്ന മാവിന് അതുപോലെ ഉത്തരവാദിത്തം ഉണ്ടോ എന്നുള്ള അറിയില്ല. അൽഫോൺസ എന്ന് പറഞ്ഞാൽ മാങ്ങ വാ മാവ് വാങ്ങിയാൽ ചിലപ്പോൾ ഉണ്ടാകുന്ന പോലെ നാടൻ മാങ്ങയോ അല്ലെങ്കിൽ കോട്ടമാവോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മൾ പിന്നെ അത്യാവശ്യം മാവിൻ്റെ തൈ നട്ടുപിടിപ്പിക്കുക, നമുക്ക് പറ്റുന്ന രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുക. അത് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യണം? നമ്മുടെ ചാനലിലുണ്ട്, നമ്മുടെ ചാനലിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യണം എന്നുള്ളത്.
ചെരുപ്പ് കൊണ്ട് പോയി കൊണ്ടുവിട്ടാ. ഇച്ചോ.
ഇനി നമുക്ക് കൂടുതൽ മാവ് വെക്കാൻ സ്ഥലമില്ലേ? ചിലപ്പോഴൊക്കെ ചില എല്ലാവർക്കും ഒന്നും പിന്നെ ഒരുപാട് സ്ഥലം ഉണ്ടാക്കണമെന്നില്ല. കാരണം ജോലിക്കാരുണ്ടാകാം, അല്ലെങ്കിൽ ഭൂമി കുറവുള്ളവർ, ഇപ്പം പത്ത് സെൻറ്റ് പതിനഞ്ച് സെൻറ്റ് ഇരുപത് സെൻറ്റ് സ്ഥലം ഭൂമിയുള്ള ആളുകളൊക്കെ ഉണ്ട്. അവർക്ക് വീടും വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ബാക്കി സാധനങ്ങളെല്ലാം നട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാവ് നടാനുള്ള സ്ഥലം ഉണ്ടാവും. അവർക്കൊരു മൂന്നാലഞ്ച് സൈസ് മാങ്ങ അവരുടെ രുചിയിലുണ്ട് അവരുടെ മനസ്സിൽ, അത് നട്ടുപിടിപ്പിക്കണം. എന്ത് ചെയ്യും? പ്രിയമുള്ളവർ, ഗ്രാഫ്റ്റ് ചെയ്യണമെന്നേ. ഒരു മാവിൽ തന്നെ നമുക്കിഷ്ടമുള്ള മാവ് ഗ്രാഫ്റ്റ് ചെയ്യാം. അത് എങ്ങനെ ചെയ്യാൻ പറ്റും? പ്രിയമുള്ളവർ, എം എസ് വ്ളോഗേഴ്സിൻ്റെ വീഡിയോസ് കാണുക. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു ഇനം മാവിൽ എത്ര ഇനം മാങ്ങ പിടിപ്പിക്കാമെന്നുള്ളതിനെ കുറിച്ച്. ഒരു സാധാരണഗതിക്ക് ഒരു മാവിൻ്റെ മുകളിൽ അഞ്ചോ ആറോ സൈസ് മാങ്ങ പിടിപ്പിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല. ആ ആറ് സൈസ് ആറ് സൈസായിട്ട് തന്നെ കായ്ക്കുകയും ചെയ്യും. ഓ അപ്പോൾ ഒരു ഇനം മാവിൽ തന്നെ നാലോ അഞ്ചോ സൈസ് മാവ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. അത് എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ, അത് മാവിൽ മാത്രമൊന്നല്ല കേട്ടോ, ഒരുപാട് സാധനത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയും. ചെമ്പരത്തിയിൽ അഞ്ച് സൈസ് ചെമ്പരത്തി പിടിപ്പിച്ചതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ എട്ട് സൈസ് ആക്കാൻ പോവാ.
അടുത്ത രണ്ട് മൂന്ന് കമ്പൂടി മുളയ്ക്കാൻ വളരാൻ അനുവദിച്ചിട്ടുണ്ട് അതിനെ. അതോട് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഏകദേശം എട്ട് സൈസാവും. അതെങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യണം? എടാ ഉടുപ്പൊക്കെ ഇട്ടിട്ട് വേണ.
ഞാൻ കുളിക്കാൻ സമ്മതിച്ചതല്ലേ?
ഏ ഈ ഇത് ചേട്ടന്മാർ കാണില്ലേ?
കുളിക്കാൻ സമ്മതിച്ചല്ലേ? നിന്നെ കാണും.
പോയി ഉടുപ്പിട്ട് പോയി കുളിച്ച് കുളിച്ചിട്ട് കേട്ടോ.
പോലീസ് പോലീസ് അടുത്ത് പറയണ്ടേ?
ആ ആ പോയി കുളിച്ചിട്ട് വാ കേട്ടോ.
ഇതുകൊണ്ട് വന്നതോ?
ആ അവിടെ പേരക്കുട്ടിയാ, പേരക്കുട്ടിക്ക് പിന്നെ ലൈവ് ചെയ്യുമ്പോൾ എപ്പോഴും അവനും വന്നിരിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഒരു മാവിൽ നമുക്ക് അഞ്ചോ ആറോ സൈസ് മാവ് ഇനം മാവ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അത് എങ്ങനെ വേണമെന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു സൈസ് എന്ന് പറയുന്നത് പിന്നെ ഇപ്പോൾ ചെടികളിൽ ചെമ്പരത്തി ഏറ്റവും സിമ്പിളായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാം. നമുക്ക് ഒരുപാട് സൈസ് ചില ചില ആളുകൾക്ക് ചെടികളൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഒരുപാട് സൈസ് നടാൻ നടാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യണം? നിങ്ങൾ ചെമ്പരത്തിയിൽ ഒരു അഞ്ചോ പത്തോ സൈസ് പിടിപ്പിച്ചോ. അതെങ്ങനെ പിടിപ്പിക്കണം? പ്രിയമുള്ളവരെ, നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോസ് ഉണ്ട്, നിങ്ങളത് കാണണം. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് ധൈര്യമായിട്ട് പറയുന്നത്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. ഇങ്ങനെയുള്ള നിങ്ങൾക്ക് ഇൻഫർമേറ്റീവായ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിലുണ്ട്. വിവിധ മരുന്നുകൾ. ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ കുട്ടികൾക്ക് പഠന വൈകല്യമുണ്ടോ? അതിനുള്ള മരുന്ന് നമ്മുടെ ചാനലിലുണ്ട്. മരുന്നല്ല, ഭക്ഷണമാണത്. ഒരു തോരൻ വെച്ച് കഴിക്കാൻ പറ്റുന്നൊരു ഇല, അല്ലെങ്കിൽ പച്ചയ്ക്ക് കഴിച്ച് ചവയ്ക്കാൻ ചവച്ച് തിന്നാൻ പറ്റുന്നൊരു ഇല. ഈ കുട്ടികളെ സംബന്ധിച്ച്, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ സംബന്ധിച്ച് എന്താ വിഷയം എന്ന് വെച്ചാൽ, അവർക്ക് ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കൂടുതലാണ്. അവരിതിനകത്ത് കാണുന്ന ഷോർട്സ് അല്ലെങ്കിൽ കോമിക്സ് ഒക്കെയാണ്. അതൊക്കെ വളരെ സ്പീഡുള്ള പ്രോഗ്രാമാണ്. അപ്പം മനസ്സിലാക്കുക, അങ്ങനെ കാണുന്ന കുട്ടികളുടെ മൈൻഡ് എപ്പോഴും സ്പീഡായിരിക്കും, എവിടെ ഉറച്ചു നിൽക്കില്ല. അപ്പോൾ എന്ത് ചെയ്യും കാരണവന്മാർ? അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരും. അതുകൊണ്ടാണ് നമ്മുടെ അറിവുള്ള ആൾ പറയുന്നത് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കളിക്കാൻ കൊടുക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം. പക്ഷേ ഇന്നെന്ത് സംഭവിക്കുന്ന, മാതാപിതാക്കൾ അവരുടെ പണി എളുപ്പത്തിന് കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ വഴക്കുണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടി ആദ്യം വെച്ച് കൊടുക്കുന്ന മൊബൈൽ ഫോൺ വെച്ച് കൊടുക്കുക. കൊച്ച അത് കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കും, നത്തിരിക്കുന്നവർ.
ആ കൊച്ച് ക്ലാസ്സിൽ പഠിക്കാൻ പോകുമ്പോൾ ആ കൊച്ചിൻ്റെ മൈൻഡ് ഒരിക്കലും ഉറച്ചു നിൽക്കില്ല, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള കുട്ടികൾക്ക് നിങ്ങൾ ഈ പറയുന്ന ചെടി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതിനകത്ത് വീഡിയോസ് കാണുക. ആ ചെടി രാവിലെ അതിൻ്റെ ഇല കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ മൂന്നില കൊടുക്കുക രാവിലെ. കുറച്ച് മുതിർന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ, ഒരു പത്തിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അഞ്ചില കൊടുക്കുക. വലിയ ആളുകൾക്ക് ഏഴില കഴിക്കാം. ഈ പ്രായമാകുമ്പോഴത്തേന് പിന്നെ ആളുകൾക്ക് ഈ അൽഷിമേഴ്സ്, മറ്റ് ഓർമ്മക്കുറവ്, മറ്റ് പ്രശ്നങ്ങളൊക്കെ വരില്ലേ, അവർക്ക് ഏഴില കഴിക്കാം. ഞാൻ കഴിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. അത് കഴിച്ചാൽ അതിൻ്റെ മാറ്റമുണ്ട്. അതെന്താണ് ചെടി, എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങളത് കാണണം. ഇന്നിപ്പോൾ എത്ര പേര് കയറി, ഒരാൾ പോലും ലൈക്ക് ചെയ്തിട്ടില്ല എന്നുള്ള സങ്കടകരമായ അവസ്ഥ തന്നെ. നമ്മുടെ ആളുകൾക്കുള്ളൊരു വിഷയവും അതാണ്. അവർ പിന്നെ എന്താ പറയുക, നമ്മുടെ ആളുകൾ അംഗീകരിക്കില്ല. എത്ര നല്ലത് പറഞ്ഞാലും അംഗീകരിക്കില്ല. ഒന്ന് കൈയടിക്കാൻ പറഞ്ഞാൽ നമ്മുടെ ആൾ കൈയടിക്കാൻ മടിയാ. ശരിയല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? മറ്റുള്ളവർ അംഗീകരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ആളുകൾക്ക് വളരെ വിഷമമുള്ള കാര്യമാണ്. ഇത്രയും ആളുകൾ വന്ന്, ഏകദേശം നൂറ്റി ചില്ലറ ആൾക്കാർ വന്ന് അവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിരുന്നെങ്കിൽ എത്ര ലൈക്ക് ഉണ്ടോ? ഇതുവരെ ഒരാൾ പോലും ലൈക്ക് ചെയ്തിട്ടില്ല. ഞാൻ എത്രയും പ്രാവശ്യം പറഞ്ഞു ലൈക്ക് ചെയ്യാൻ, ഒരാൾ പോലും ലൈക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തിനാട്ടെ, ഇനി നിങ്ങൾക്കത് താല്പര്യമില്ലെങ്കിൽ താല്പര്യം ലൈക്ക് ചെയ്യണ്ട. അതുപോലെ തന്നെ അൾസർ എന്ന് പറയുന്ന രോഗം നിങ്ങൾക്കറിയാം അല്ലേ? എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? അൾസർ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കാര്യം കട്ടപ്പുകയാണ്. ഒരു ശകല എരിവുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല, സ്പൈസി ആയിട്ടുള്ള ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റില്ല, മാംസം കഴിക്കാൻ പറ്റില്ല.
അടങ്ങിയിരിക്കാൻ ഞാൻ പറഞ്ഞു.
വല്ലാത്തൊരവസ്ഥയായിരിക്കും. വയറ്റിൽ നിന്ന് പോകുമ്പോൾ ചിലർക്ക് രക്തം ഉണ്ടാവും വയറ്റിൽ നിന്ന് പോകുന്നതിൻ്റെ കൂടെ. പ്രിയമുള്ളവരെ, സൂപ്പർ മരുന്ന് ഒരിലയാ. ഇതിനകത്ത് രസകര സംഗതി നിങ്ങൾക്കറിയോ? നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള പല ചെടികളും അത് മരുന്നാണ് എന്നുള്ളതാണ്.
ഈ ചെടി മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ട്. അതിൻ്റെ ഇല നിങ്ങൾ ദിവസം വെറും വയറ്റിൽ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അല്ലെങ്കിൽ ഒരു കോട്ടിയുടെ വലുപ്പത്തിൽ ചതച്ചിട്ട് അരച്ചിട്ട് കഴിച്ചോ. പ്രിയമുള്ളവരെ, ഒന്ന് അത് കറി വെക്കാൻ പറ്റുന്ന സാധനമാണ്, തോരൻ വെക്കാം, ഇങ്ങനെയുള്ള ഒരുപാട്. ആ ചെടിയുടെ ഇല ഇവിടെ ഞങ്ങൾ വയനാട്ടിൽ, ഞാൻ മാനന്തവാടിയിലാണ്, ഞങ്ങൾ ഈ പരിസരത്തൊക്കെ കുറ്റിയാടിയിൽ പിന്നെ അൾസറിൻ്റെ ചികിത്സയ്ക്ക് പോകാറുണ്ട്.
അമ്മേ, കുറ്റിയാടി വളരുന്നു പപ്പ.
അൾസറിൻ്റെ ചികിത്സയ്ക്ക് പോകാറുണ്ട്. അവിടെ ഒരു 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 ആദിവാസി ആണ്.
കുറ്റിയാടി വളരണ്ട, കല്യാണി മാത്രം.
ആ പറയില്ല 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 ആ കല്ലോടി കല്ലോടി കല്ലോടി. അപ്പോൾ അവിടെ ഒരു ആദിവാസി വൈദ്യരാണ് അൾസറിൻ്റെ മരുന്ന് കൊടുക്കുന്നത്. അപ്പം ഇവിടുന്ന് ജീപ്പ് വിളിച്ച് പോകും ആളുകൾ. അത് അഞ്ച് ദിവസം ആറ് ദിവസമായിട്ട് കഴിക്കണം, അതിൻ്റെ ഒരു കോഴ്സ് അങ്ങനെയാണ്. അപ്പോൾ ഈ ഇല ഞങ്ങൾ പരസ്യപ്പെടുത്തി, ഈ സാധനമാണ് കഴിക്കേണ്ടത്, ഇതാണ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. സംഭവം ശരി, അവർ പരീക്ഷിച്ച് നോക്കിയപ്പോൾ ശരിയാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയൊരു മരുന്ന്. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട ശേഷം, ആ മരുന്ന് കഴിച്ച ശേഷം, അത് കഴിച്ച പലരും ഞങ്ങളോട് ബന്ധപ്പെട്ടു. ഇതൊരു അത്ഭുത സാധനം തന്നെയാണ്. എൻ്റെ വീട്ടിൽ വന്നിട്ട് ഈ ചെടിയുടെ എത്ര പേരാ കന്ന് അതിൻ്റെ തണ്ട് കൊണ്ടുപോയെന്നറിയാം നടാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ എം എസ് വ്ളോഗേഴ്സിൽ തന്നെ വരണം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. നമ്മൾ ലൈവ് നിർത്താറായി, ഇനി രണ്ട് മിനിറ്റ് കൂടിയുള്ളൂ നമ്മുടെ ലൈവ്. ഒന്നാമത് ക്ഷീണിതനാണ്, മാത്രമല്ല കുറേ കാര്യങ്ങളുണ്ട് വേറെ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുമ്പോൾ, ഞങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അത് വഴി എം എസ് വ്ലോഗേഴ്സിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങളായിട്ട് നിങ്ങൾ സഹകരിക്കുകയും കൂടി ചെയ്യുകയാണ്. എം എസ് വ്ലോഗേഴ്സ് ഈ പ്രോഗ്രാം തുടങ്ങിയത്, ഈ ചാനൽ തുടങ്ങിയത് എം എസ് വ്ലോഗേഴ്സിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഒരു കൈത്താങ്ങാകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നിങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ ഒരു അഞ്ച് പൈസ മേടിച്ചിട്ടല്ല ഞങ്ങളൊരു ഈ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു വിഹിതം എടുത്തിട്ടാണ് ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്. ഇവിടെയും അത് തന്നെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ചെയ്യേണ്ട ആ ഒരു മേഖലയിൽ ഒരുപാട് ആവശ്യക്കാർ വന്നപ്പോൾ എന്ത് ചെയ്തു? ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ലാണ്ട് വന്നു. ഞങ്ങൾ തീർച്ചയായിട്ടും വേറെ അടുത്ത ഒരു ഒരു മേഖലയെക്കുറിച്ച് ചിന്തിച്ചു. അങ്ങനെ പല ആളുകളുടെ ഉപദേശപ്രകാരമാണ് ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ആറ് മാസമായിട്ടുള്ളൂ. ആറ് മാസം കൊണ്ട് ആയിരത്തി നാനൂറ് മെമ്പർഷിപ്പായി. അതുപോലെ തന്നെ എത്രയോ മണിക്കൂറുകളായി. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നാളെ സംസാരിക്കാം. അടുത്തൊരു വീഡിയോ കാണുന്നൊരു സന്തോഷം. നമസ്കാരം.